വീഴ്ചയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവിനെ പിതാവിന്റെ ജ്യേഷ്ഠനും ബന്ധുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മുക്കം ചേന്നമംഗലൂർ സ്വദേശി ചാത്തപ്പറമ്പൻ അഷ്റഫ്, ഭാര്യ ഷാക്കിറ എന്നിവർക്കാണ് ബന്ധുക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇരുവരും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ രാവിലെ എട്ട് മുപ്പതോടെയാണ് തനിക്കും കുടുംബത്തിനുമെതിരെ ആക്രമണമുണ്ടായതെന്ന് അഷ്റഫ് മുക്കം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അഷ്റഫിന്റെ പിതാവിന്റെ ജ്യേഷ്ഠൻ സി പി അബ്ദുറഹ്മാൻ, മക്കളായ സി പി ഷെരീഫ്, നിസാർ, നിഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത്. മാസങ്ങൾക്ക് മുമ്പ് റബ്ബർ മരത്തിൽ നിന്നും താഴെ വീണ് സാരമായി പരിക്കേറ്റ അഷ്റഫ് ഇപ്പോൾ വീൽചെയറിന്റെ സഹായത്തോടെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടിലെത്തിയ സംഘം തന്നെ വീൽചെയറിൽ നിന്ന് വലിച്ചു താഴെയിടുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് അഷ്റഫ് പറയുന്നു. ഇതുകണ്ട് ഓടിയെത്തിയ ഭാര്യ ഷാക്കിറയെയും ആക്രമിക്കുകയായിരുന്നു. വർഷങ്ങളായി സ്വത്ത് തർക്കം നിലനിൽക്കുന്നുണ്ടെന്നും തന്നെയും കുടുംബത്തെയും വീട്ടിൽ നിന്നും ഇറക്കിവിടാനുള്ള ശ്രമം നടക്കുകയാണെന്നും അഷ്റഫ് പോലീസിന് മൊഴി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മുക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.